Hi all, welcome to Edu Valley. ഇന്ന് നമ്മൾ പോൾ ക്വസ്റ്റ്യൻ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? ഓരോ ടൈം ടേബിൾ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് തിങ്കളാഴ്ചയാണ് ടൈപ്പിസ്റ്റ് റിലേറ്റഡ് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് പോൾ ക്വസ്റ്റ്യൻസ് നമ്മളുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആവുക. അപ്പോൾ അതിനകത്തെ ഒരു സെലക്റ്റഡ് ക്വസ്റ്റ്യൻ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യും, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ പറയും. ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഏതാണ് ആ ക്വസ്റ്റ്യൻ എന്നുള്ളത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് Variety അല്ലെങ്കിൽ കുറച്ച് എന്താണ് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇവിടെ ഡിസ്കസ് ചെയ്യുക. സോ അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് dash help to make easier alignment and space adjustment. Okay, രണ്ട് ആൻഡ് വന്നിട്ടുണ്ട്, അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഈസിയർ ആയിട്ട് അലൈൻമെൻറ്റ് കീപ്പ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ സ്പേസ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും സഹായിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചേക്കണേ. ഓപ്ഷൻസ് ആയിട്ട് ruler, zoom control, ribbon, tab എന്നിങ്ങനെയുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ പഠിക്കുന്നത് എന്താ? റൂളർ മാർജിൻ വ്യൂ ചെയ്യുന്നതിനൊക്കെയാണ്. ഇൻറ്റൻറ്റ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും, ടാബ് അവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആൻഡ് ഈ ക്വസ്റ്റ്യൻ ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പി വൈ ക്യു ആണ്. ആൻഡ് കുറച്ച് റൂളറിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറച്ച് റെയർ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ ആയിരുന്നു ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ. സോ ഇതിൻ്റെ ആൻസർ വന്നിട്ട് റൂളറാണ്. നമുക്കിനി റൂളറിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് റൂളറാണുള്ളത്, ഹൊറിസോണ്ടലും അതുപോലെ തന്നെ വെർട്ടിക്കലും, ഇങ്ങനെ രണ്ട് റൂളറാണുള്ളത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൊറിസോണ്ടൽ റൂളറാണ്. ആൻഡ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ പറയുക, കുറച്ച് മാത്രം ഉപയോഗിക്കുന്നത് വെർട്ടിക്കൽ റൂളറാണ്. ഓക്കെ, അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. Variety ക്വസ്റ്റ്യൻസ് ആണ് ഇങ്ങനെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. പിന്നെ സൂം കൺട്രോളറിൻ്റെ പേരെന്താണ്? വ്യൂ ടാബിനകത്തുണ്ട്. അതല്ലാതെ ഡോക്യുമെൻറ്റ് വിൻഡോയിൽ കാണുന്ന സൂം കൺട്രോൾ ഓപ്ഷൻസിൻ്റെ പേരെന്താ? സൂം സ്ലൈഡർ ആണ് അല്ലേ? അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഫൈൻ, thank you. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് കാണാം.
അതിനു മുമ്പേ ഇന്നത്തെ പോൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ടെലഗ്രാം ചാനലിലേക്ക് വരിക. അവിടെ ചെന്നിട്ട് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം കേട്ടോ.